ഇന്നത്തെ റെസിപ്പി നാടൻ സാമ്പാർ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. എല്ലാവരും ഓരോരോ രീതിക്കാണ് സാമ്പാർ ഉണ്ടാക്കാറ്. ഇത് എൻ്റെ രീതിക്ക് ഉണ്ടാക്കിയ സാമ്പാറാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് സാമ്പാർ റെഡിയാക്കിയെടുത്താലോ? അതിനായിട്ട് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ, പച്ചക്കായ, ഉരുളക്കിഴങ്ങ്, പപ്പായ, എളവൻ, ക്യാരറ്റ് ഇതെല്ലാം ഒരു പകുതി വേവാവുന്നത് വരെ ആദ്യം നമുക്ക് കുക്ക് ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയും വലിയ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. വഴുതന കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വെണ്ട ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ വാട്ടിയെടുത്താൽ സാമ്പാറിലേക്ക് ഇടുമ്പോൾ വെണ്ട കൊഴുത്ത് വരില്ല. അതുകൊണ്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കാം. ഇതിനിടയിൽ കൂടി ഞാൻ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തേങ്ങ പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, വറ്റൽമുളക്, കരിവേപ്പില, ചുവന്നുള്ളി, ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്, രണ്ട് വറ്റൽമുളക്, പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇതൊക്കെയാണ് എടുത്ത് തേങ്ങയുടെ കൂടെ കൂട്ടിയത്. പരിപ്പ് ഞാൻ ആദ്യം വേവിച്ച് വെച്ചിരുന്നു. പരിപ്പ് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടാണ് പരിപ്പ് വേവിച്ചെടുത്തത്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്ത വെണ്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാമ്പാറിലോട്ട് ആവശ്യമായ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചുടുവെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം പിഴിഞ്ഞാണ് ഞാൻ സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് വറുത്തരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം.
തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അധികം തിളച്ച് പോവാതെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ച് നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്ക് സാമ്പാർ ഒന്ന് വറവ് ചെയ്തെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളക് നാല് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എന്നിവയെല്ലാം ഇട്ട് നമുക്ക് സാമ്പാർ വറവ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ സാമ്പാർ റെഡിയാക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.